അങ്കമാലിയിൽ പ്രധാനമന്ത്രി എന്റെ അമ്മാവനാണ് അങ്ങനോട് പറഞ്ഞ കാശ് അയച്ചു തരും അമ്മാവനെ വിളിച്ചു പറഞ്ഞ കാശ് അയച്ചതെന്ന് അവര് പറഞ്ഞില്ലേ ഫോൺ ചെയ്ത് അങ്കമാലി അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞു പ്രധാനമന്ത്രി അപ്പൊ തഴുത പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലുണ്ട് അപ്പൊ നിന്റെ അമ്മാൻറെ വകിയാണോ ഈ ഹോട്ടലിന്ന് അപ്പൊ അവൻ എന്നെ ഇടീന്ന് വിളിച്ചു ഞാൻ അവനെ പട്ടീന്ന് വിളിച്ചു അപ്പൊ എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ അവന്റെ വൈകത്ത് ഒറ്റ കുത്തുകുത്തി എന്റെ കൊടയെ പിടിച്ചു വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു പിന്നെ ഒരുത്തൻ എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു എന്നിട്ടും ഒരുത്തൻ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു അവൻ്റെ ആണ് ഈ ഹോട്ടലിന്ന് അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പിനെയും അമ്മുവിനേയും ഒക്കെ ചീത്ത പറഞ്ഞു അവർ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ ദാ അവിടെ ഇരിക്കുന്ന എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു അവന് ആശുപത്രി കൊണ്ടുപോയി ഞാൻ വേറെ ഒന്നും ചെയ്തില്ല ഇത്രേ ചെയ്തുള്ളൂ അതിനാണ് ഇമാർ ഇങ്ങനെ ബവളം വെക്കുന്നത്